അരയും തലയും മുറുക്കിക്കഴിഞ്ഞാൽ ഉശിര് കൂടുമെന്ന് പഴമക്കാർ പറയാറുണ്ട്. കച്ച കെട്ടുന്ന രൂപമാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കച്ച കെട്ടുന്ന രൂപം ശരിയായിട്ട് രണ്ട് കാലിൻ്റെ ഇടയിലേക്കും ഇറക്കിയിട്ട് കെട്ടണം. സാധാരണ കച്ച കെട്ടുന്ന രൂപം അങ്ങനെയാണ്. ഇത് അരക്ക് മാത്രം ചുറ്റുന്ന രീതിയാണ് ഇവിടെ ഇപ്പോൾ കാണിക്കുന്നത്. കച്ച കെട്ടുന്നതിൻ്റെ കൂടെ തന്നെ ശരീരമാസകലം എണ്ണ തേച്ച് കളിക്കുന്നത് ശരീര ക്ഷീണമകറ്റാനും അതേപോലെ ശരീരപുഷ്ടിക്കും നാഡീനരമ്പ് വലിച്ചിലുമൊക്കെ വളരെ നല്ലതാണ്. ചൂരക്കൊടി കളരി സംഘത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഡെയിലി ചെയ്യേണ്ട കുറച്ച് വർക്കൗട്ടുകളാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യമായി ചെയ്യാൻ പോകുന്നത് പാദഹസ്താസനം എന്ന എക്സസൈസാണ്. ബ്രീത്ത് ചെയ്തുകൊണ്ട് രണ്ട് കൈയും ഉയർത്തുകയും ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ട് രണ്ട് കൈയും താഴ്ത്തി കുനിഞ്ഞ് നിലത്ത് തൊടുകയും ചെയ്യുക. വീണ്ടും കൈ ഉയർത്തി ശ്വാസം ഒഴിവാക്കിക്കൊണ്ട് കൈ താത്തുക. ബിഗിനേഴ്സിന് സ്റ്റാർട്ടിങ്ങിൽ നിലത്ത് തൊടാൻ കുറച്ച് പ്രയാസമുണ്ടാകും. നിരന്തരമായ പ്രാക്ടീസിൽ കൂടി ഈ വീഡിയോയിൽ കാണുന്ന രൂപത്തിൽ നിങ്ങൾക്കും എളുപ്പത്തിൽ പരിശീലിക്കാവുന്നതാണ്. അടുത്തതായി ചെയ്യുന്നത് രണ്ട് കൈ ഉയർത്തുന്നതോടുകൂടി തന്നെ ഹീല് ഭാഗവും ഉയർത്തുക. കൈ ഉയർത്തുമ്പോൾ ശ്വാസം ഉള്ളോട്ടെടുക്കുകയും കൈ താത്തുമ്പോൾ ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യുക. ഇത് നിരന്തരം അഞ്ച് പ്രാവശ്യമോ അല്ലെങ്കിൽ പത്ത് പ്രാവശ്യമോ തുടർച്ചയായി ചെയ്യാവുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ കൈ കൂട്ടി വെച്ച് കൈ രണ്ട് സൈഡിലേക്കും വിടർത്തുന്ന രൂപമാണ്. ആ വിടർത്തുന്ന സമയത്ത് ശ്വാസം എടുക്കുകയും കൈ അടുപ്പിക്കുന്ന രൂപത്തിൽ സമയത്ത് ശ്വാസം ഒഴിവാക്കുകയും ചെയ്യുക. ആ സമയത്തും ഹീല് ഉയർന്നു വരണം. ഇതും അഞ്ചോ അല്ലെങ്കിൽ പത്തോ പ്രാവശ്യം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാവുന്നതാണ്. ഈ രണ്ട് കൈയും ഉയർത്തി പുറകോട്ട് ബെൻഡ് ചെയ്ത് മുന്നോട്ട് കുനിയുന്ന രൂപമാണ്. ഫസ്റ്റ് നമ്മൾ ചെയ്ത രൂപത്തിൽ തന്നെ അത് കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് സ്പീഡിൽ ബ്രീത്തിങ് എടുത്തുകൊണ്ട് ഉയരുകയും ബ്രീത്തിങ് ഔട്ട് ചെയ്തുകൊണ്ട് കുനിയുകയും ചെയ്യുക. ഇതും ഒരു പത്ത് പ്രാവശ്യം തുടർച്ചയായി ചെയ്യാവുന്നതാണ്.
ഈ എക്സസൈസ് നമുക്ക് രണ്ട് രൂപത്തിൽ ചെയ്യാം. ഉരക്ക് നടുഭാഗത്ത് രണ്ട് കൈയും കുത്തിവെച്ച് ഒരു കൈ സൈഡിലേക്ക് ബെൻഡ് ചെയ്തിട്ട് ചെയ്യാം. അതേപോലെ ഈ വീഡിയോയിൽ കാണിക്കുന്ന രൂപത്തിൽ നിവർത്തി വെച്ചിട്ടും കൈ നിവർത്തി വെച്ചിട്ടും സൈഡിലേക്ക് ബെൻഡ് ചെയ്തിട്ട് ചെയ്യാവുന്നതാണ്. സൈഡ് ഭാഗത്തുള്ള ദുർമേധസ്സുകൾ പോകുന്നതിനുള്ള നല്ലൊരു എക്സസൈസാണത്. അതേപോലെ കാല് കുറച്ചുകൂടി വൈഡാക്കി വെച്ചിട്ട് പുറകോട്ട് വളയുകയും അതേപോലെ മുന്നോട്ട് കുനിയുകയും ചെയ്യുക. പുറകോട്ട് വളയുന്ന സമയത്ത് ബ്രീത്ത് എടുക്കുകയും മുൻപോട്ട് കുനിയുന്ന സമയത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുകയും ചെയ്യുക. ഇതും കണ്ടിന്യൂസ് ആയിട്ട് ഒരു പത്ത് പ്രാവശ്യം ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ്. അടുത്തതായി കുറച്ചുകൂടി കാല് വൈഡാക്കി വെച്ച് ശ്വാസം എടുത്തുകൊണ്ട് വലത്ത് സൈഡിലേക്ക് ബെൻഡ് ചെയ്യുക. അതേപോലെ ലെഫ്റ്റ് സൈഡിലേക്കും ബെൻഡ് ചെയ്യുക. കൈ ഉയർത്തുന്ന സമയത്ത് ബ്രീത്ത് എടുക്കുകയും കൈ താഴ്ത്തുന്ന സമയത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുകയും ചെയ്യുക. ഇതും കണ്ടിന്യൂസ് ആയിട്ടൊരു പത്ത് പ്രാവശ്യം ചെയ്യാവുന്നതാണ്. ബിഗിനേഴ്സിന് സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് പ്രയാസമുണ്ടാകുമെങ്കിലും നിരന്തരമായ പ്രയത്നത്തിൽ കൂടി ഇത് ഈസിയായി ചെയ്യാവുന്നതാണ്. അടുത്തതായി ബോഡി വാമ്പപ്പിന് വേണ്ടുന്ന കുറച്ച് ജമ്പിങ് എക്സസൈസാണ്. ഡിഫറെൻ്റായിട്ട് ചെയ്യാവുന്ന കുറച്ച് ഐറ്റംസുകളാണ് ഇവിടെ ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അത് ഓരോ ജമ്പിങ്ങും നമുക്ക് പത്ത് പ്രാവശ്യമോ സ്റ്റാമിനക്കനുസരിച്ച് ഇരുപത് പ്രാവശ്യമോ അല്ലെങ്കിൽ മുപ്പത് പ്രാവശ്യമോ നമുക്ക് ചെയ്യാവുന്നതാണ്. മുപ്പത് പ്രാവശ്യം ചെയ്യുകയാണെങ്കിൽ റിലാക്സ് ചെയ്തിട്ട് വീണ്ടും മുപ്പത് പ്രാവശ്യം ജമ്പ് ചെയ്യുക ഓരോന്നും. അല്ലെങ്കിൽ ബിഗിനേഴ്സിന് എപ്പോഴും ഒരു അഞ്ച് പ്രാവശ്യമോ പത്ത് പ്രാവശ്യമോ ചെയ്തിട്ട് റിലാക്സ് ചെയ്യുക, വീണ്ടും അത് കണ്ടിന്യൂസ് ചെയ്യുക. അങ്ങനെ മൂന്ന് സ്റ്റെപ്പായിട്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഓരോ ജമ്പിങ്ങും പ്രാക്ടീസ് ചെയ്താൽ ശരീരത്തിന് കൂടുതൽ എഫക്റ്റീവാകും. സ്റ്റാർട്ടിങ് ചെയ്യാവുന്ന കുറച്ച് ലളിതമായിട്ടുള്ള എക്സസൈസാണ് ഇവിടെ ഇപ്പോൾ കാണിച്ച് തന്നിട്ടുള്ളത്. ജോയിൻ്റ് എക്സസൈസ് അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് തന്നെ കാണിക്കുന്നതാണ്. പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും ക്ലാസ്സുകൾ ലഭ്യമാണ്.